Hello guys, welcome to my YouTube channel. Palakkad Kollengode വഴി ഒരു വൺ ഡേ ട്രിപ്പാണ്.
ഞങ്ങൾ രാവിലെ ഒരു ആറു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ബൈപ്പാസിൽ നേരെ നേരെ പോയി. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി ഷോപ്പിൽ കയറി. അല്ലി ഫുഡ് കഴിക്കുന്നത് നോക്കിയിരിക്കുക. ഫുഡ് എന്നല്ല, എന്ത് കിട്ടിയാലും വായിലേക്ക് കൊണ്ടുപോകാണ് ഓളൊരു രീതി. എന്ത് കിട്ടിയാലും വായിൽ കൊണ്ടുപോയി അത് വെറുതെ കടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോയത് വളാഞ്ചേരി കൊടുവായൂർ റൂട്ട്, ആ റൂട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങളെ ഞങ്ങൾ മാപ്പിട്ടുണ്ടായിരുന്നത് കൊല്ലങ്കോട് വ്യൂ പോയിന്റ് എന്നാണ്. അങ്ങനെ നല്ല പാലക്കാട്ടിലേക്ക് കയറിയതും നല്ല അടിപൊളി പച്ചപ്പ് നിറഞ്ഞ കുറേ സ്ഥലത്ത് കൂടിയാണ് വണ്ടി പോകുന്നത്. നല്ല രസമുണ്ട്. രണ്ട് സൈഡിലും പാടമൊക്കെ ആയിട്ട് ഒരു പ്രകൃതി രമണീയമായ സ്ഥലം. നല്ല നല്ലൊരു അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു വർക്കിംഗ് ഡേയിൽ അന്നായിരുന്നു. Palakkad കയറിയതും അവിടുത്തെ ഒരു കൾച്ചറൊക്കെ മാറി വരുമ്പോൾ തോന്നും. മുറുക്കി തുപ്പുന്ന അമ്മൂമ്മമാരും എം ഐ ടിയിൽ പോകുന്ന അപ്പൂപ്പന്മാരും അങ്ങനെ നല്ല നല്ല കുറേ കാഴ്ചകളും കണ്ട് നല്ല രസം. നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. അത് നേരിട്ട് കാണേണ്ട നല്ല വിഷ്വൽസ് ഉണ്ട് അവിടെ. രണ്ട്
ശ്യാമസുന്ദര കേരകേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കേരകേദാര ഭൂമി, മാനവർക്കു സമത നൽകിയ മാവലിതൻ ഭൂമി. മധുരമഹിത ലളിത കലകൾ വിരിയും മലർവാടി. ശ്യാമസുന്ദര കേരകേദാര ഭൂമി. താളമേളവാദ്യനാദം സാഹിതിയാം കോകിലഗീ.
ഇതാണ് thamarapadam. അതിമനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. നീണ്ടു നിവർന്ന് കിടക്കുന്ന നെൽപ്പാടങ്ങളും അതിന് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ വരുന്ന മലനിരകളും അങ്ങനെ ഒരു ചെറിയ മനോഹരമായൊരു ഗ്രാമമാണത്.
ഞങ്ങളടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് chellanchettande chayakadaയാണ്. നല്ല പഴമയേറിയൊരു ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു ചായക്കടയാണ്. ഞങ്ങൾ അവിടേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴ. മഴ ആസ്വദിച്ച് ഞങ്ങൾ കുറച്ച് നേരം കാറിലിരുന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ chellanchettande chayakada. പനയോല മേഞ്ഞ ഒരു പഴമ നിറഞ്ഞ ഒരു പഴയ ചായക്കട. ഞങ്ങളിവിടുന്ന് ഒരു ചായയും പരിപ്പുവടയും വാങ്ങി കഴിച്ച് നല്ല ഈ മഴ പെയ്യുന്ന തണുപ്പത്ത് നല്ല ചൂട് ചായ ഇവിടുന്ന് ഈ ഒരു ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാൻ നല്ല നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഇതായിരുന്നു. ഇത് chingan chira karuppuswami prakrthi ക്ഷേത്രം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇവിടെ പ്രത്യേകത ഉണ്ട്. നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ച് ഇവിടെ ഇപ്പം വീടോ അല്ലെങ്കിൽ കുട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് സന്താന ഭാഗ്യത്തിനൊക്കെ നമ്മൾ ആഗ്രഹിച്ച് ഇവിടെ തൊട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ രൂപങ്ങളൊക്കെ കെട്ടിയിട്ട് നമുക്കത് സാധിച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ ബലി കൊടുക്കുന്നുണ്ട്, കോഴീനെയോ ആടിനെയോ ഒക്കെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ നോക്കുമ്പം ഒരു ചേച്ചി വന്ന് ഞങ്ങളെ വിളിച്ച്. ആ ചേച്ചിയുടെ ആങ്ങളേൻ്റെ കുട്ടിക്ക് എന്തോ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലായിട്ട് അവർ നേർന്നതായിരുന്നു. അങ്ങനെ അന്ന് അവിടെ ആടിനെ ബലി കൊടുക്കുന്ന ദിവസമായിരുന്നു. അങ്ങനെ നല്ല ആട്ടും കറിയും നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ട്. ഞങ്ങളതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ വിളിച്ചിട്ട് കൊണ്ട് ചേച്ചി ഇതാണ് ആ ചേച്ചി, പുഷ്പലത ചേച്ചി. നല്ല സ്നേഹമുള്ളൊരു ചേച്ചി കേട്ടോ, വലിയ കാര്യം ഞങ്ങളെ. അങ്ങനെ ഞങ്ങളൊക്കെ അവിടുന്ന് അവരോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ vamala അല്ലെങ്കിൽ കരുവോട്ട് vamala. ഇവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മുരുകനാണ്. മുരുകൻ്റെ ടെമ്പിളാണിത്. ഒരു പാറയുടെ മുകളിൽ കൂടെ രണ്ട് മിനിറ്റ് നടന്നിട്ടാണെങ്കിൽ ഈ അമ്പലത്തിലെത്താം. മഴയായതുകൊണ്ട് തന്നെ നല്ല വഴുക്കുള്ളൊരു സമയമായിരുന്നു. കുറച്ച് മുകളിലേ പോയിക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ നടക്കാനുള്ള ഒരു വഴി കാണാം, അല്ലാതെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അമ്പലം പാറേൻ്റെ മുകളിൽ തന്നെ ആയതുകൊണ്ട് നല്ല നല്ലൊരു നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് അവിടെ ഇരിക്കാൻ. ഇന്ന് നാലരയ്ക്കാവും ഈ അമ്പലം ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്ന്. ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ malambhuzha ഡാമാണ്. ഈ കരുവോട്ട് vamala എന്ന് പറഞ്ഞ ടെമ്പിളിൻ്റെ അവിടുന്ന് ഒരു ഒരു മണിക്കൂർ കറക്റ്റ്. അങ്ങനെ ഞങ്ങൾ malambhuzha ഡാമിലെത്തി. ഡാം ഷട്ടർ കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള ടൈമായിരുന്നു. നല്ല രസമുണ്ട് ഈ വെള്ളം വരുന്നത് കാണാൻ തന്നെ.
ഗാർഡനിങ് ഒക്കെ സെറ്റായി കൊണ്ടുവരുന്ന ഒരു ടൈമാണ്. ഒരു സൈഡിൽ നിന്ന് അവർ തുടങ്ങിയിട്ടേ ഉള്ളൂ, മൊത്തമായിട്ട് സെറ്റായിട്ടൊന്നുമില്ല. ഇത് ഒരുപാടുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ മലമ്പുഴ ഡാമിന്റെ ഡാം ടോപ്പിലുള്ളത്. ഇതിന് മുകളിലേക്ക് എത്തിപ്പെടാൻ കുറച്ച് കഷ്ടപ്പെട്ട് വളയും കൊണ്ട് കയറി വരാൻ കുറച്ച് നല്ല സ്റ്റെപ്പ് കയറാനുണ്ട്. കൊള്ളാം. എങ്ങനെയുണ്ട് അല്ലി? ഇഷ്ടായോ? അലിക്ക് ഇഷ്ടായോ? ഡാം ഇഷ്ടായോ? ഇഷ്ടായോ? ആ, ഇഷ്ടായി ഗൈസ്.
അങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പ് ഈ മലമ്പുഴ ഡാമിൽ വെച്ച് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഒരു ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലമാണ് Palakkad. ഇങ്ങനെ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാണെങ്കിൽ എന്തായാലും Palakkad വിസിറ്റ് ചെയ്യാം. അപ്പോൾ okay, thank you for watching. Bye bye.